ഈ കാലത്ത് ഏറ്റവും വലിയ ബിസിനസ് ഏതാണെന്നറിയോ? വലിയ മുതൽ മുടക്കില്ലാതെ കോടികൾ ഉണ്ടാക്കാൻ പറ്റിയ ബിസിനസ് ചാരിറ്റിയാണ്. ഏതെങ്കിലും ഒരു രോഗി, മരണാസന്നയായ ആയിട്ടുള്ള ഒരു രോഗിയെ മുൻനിർത്തി ഒരു വീഡിയോ ഒക്കെ ചെയ്ത് കോടികൾ പിരിക്കാം. 2 ദിവസം കഴിയുമ്പോൾ ആൾ മരിച്ചു പോകും. പിന്നെ ആ ചികിത്സാ സഹായം എന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിയ ആ കോടികൾ കൊണ്ട് ബാക്കിയുള്ളവർക്ക് അർമാദിക്കാം. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ബിസിനസ് എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം പല കാര്യങ്ങളിലും ഇടപെട്ടിട്ടുള്ള ഒരു അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ എന്തേ SMM ബാധിച്ച ഒരു കുട്ടിയുടെ ചികിത്സയ്ക്കായിട്ട് 3 കോടിയിൽ പരം രൂപ പിരിച്ചിട്ട് അതിന്റെ കണക്ക് അവതരിപ്പിക്കുന്ന വേദിയിൽ ആ പൈസ പിരിച്ച് കൊടുക്കാൻ സഹായിച്ച ആൾക്കൊരു ഇന്നോവ ക്രിസ്റ്റ സമ്മാനമായി കൊടുത്ത ഒരു കഥ വലിയ വിവാദമായിരുന്നു അത്. എന്ന് പറഞ്ഞാൽ എത്രയധികം ഒരു 10-12 ലക്ഷം രൂപയ്ക്കുള്ള ഇന്നോവ പണം പിരിച്ച് ഏത് ഈ charity എന്നുള്ള പൈസ എടുത്താണ് കൊടുത്തതെന്നുള്ള സത്യമാണ്. അതുകൊണ്ട് അതിൽ പിന്നെ വിവാദമായപ്പോൾ കിടന്ന് ഉരുണ്ടതാണെന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. എന്തോ ആയിക്കോട്ടെ, ഇനി അല്ലെങ്കിൽ തന്നെ പിരിച്ച് പുറമേ നിന്ന് പിരിച്ച് ഒരു ഈ ചാരിറ്റീന്റെ ഒരു രൂപ എടുക്കാതെ 12 ലക്ഷമോ 14 ലക്ഷമോ പുറത്തുനിന്ന് പിരിച്ചു കണ്ട് ഇയാൾക്ക് ഷമീർ കുന്നമംഗലത്തിന് ഒരു ഇന്നോവ പിരിച്ചു കൊടുത്തു എന്ന് കരുത്. അത്തരത്തിൽ പണം പിരിക്കാനും എടുക്കാനും കഴിവുള്ള ഒരാളാണോ ഈ ലോകം മുഴുവൻ, അല്ലെങ്കിൽ ഒരു കുടുംബമാണോ ലോകം മുഴുവൻ പിരിവെടുക്കാൻ നിൽക്കുന്നത്? ഇത് ആർക്കും കഴിവില്ലാത്ത, ആരും സഹായിക്കാനില്ലാത്തവരല്ലേ ഇത്തരത്തിൽ പിരിവെടുക്കാനും മറ്റു കാര്യങ്ങൾ നിൽക്കണം. ഞാൻ മനസ്സിലാക്കി അങ്ങനെയാണ്. ഇതുവരെ ഞാൻ ഇടപെട്ടിട്ടുള്ള കേസിൽ ചെറിയ ചെറിയ കേസ് നമ്മൾ ഇടപെട്ടിട്ടുള്ളൂ. ഇപ്പോൾ ലാസ്റ്റ് ഇടപെട്ട ഒരു 5 ലക്ഷം രൂപയുടെ കേസാണ്. 2.25 ലക്ഷം രൂപ കിട്ടി, ബാക്കി 2.75 ഞാനിട്ടു. അതറിയാവുന്ന ഒരു അച്ചായൻ അമേരിക്കയിൽ നിന്ന് നേരം വെളുത്തപ്പോൾ, ഒരു ദിവസം നേരം വെളുത്തപ്പോൾ 1 ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടു. എന്നിട്ട് വിളിച്ചു പറഞ്ഞു, സാബു നീ അത് ചെയ്തെന്ന് എനിക്ക് മനസ്സിലായി, ഞാനത് അറിഞ്ഞു, 1 ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ട് കിട്ടിയിട്ടുണ്ട്, നീ തിരിച്ചു തരണ്ടെന്ന്. അങ്ങനെയുണ്ട് ആൾക്കാരെ. ഇത് ആളെ ഞാൻ പറയാത്തത് പറയണ്ടെന്ന് പറഞ്ഞുണ്ടാ. അപ്പൊ ഇത്തരത്തിലും charity നടക്കുന്നുണ്ട്. ഞാനിത് ഓപ്പൺ ആയിട്ട് പറയാൻ കാരണം എന്താണെന്നറിയാം? ഈ അടുത്ത കാലത്ത് ഏതാണ്ട് 2-3 മാസം മുമ്പ് എനിക്കൊരു കോള് വന്നു. ഒരു കുട്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് സഹായിക്കണം, ഒരു charity പ്രവർത്തകൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ പിന്നെ കുറെ വാട്സപ്പിലും ഫേസ്ബുക്കിലുമായി കുറെ പരസ്യം എന്ന് പറഞ്ഞാൽ QR code വെച്ചിട്ട് പരസ്യം എന്നാ ഞാൻ പറയാ, കൊടുത്തിട്ടുണ്ട്. അതിലുള്ള പണം കുറച്ച് സഹായിക്കണം, നിങ്ങളും ഒന്ന് ഷെയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, ഈ പണപ്പെരുവ് ഞാൻ അംഗീകരിക്കില്ല. മാത്രമല്ല നിങ്ങളുടെ കുട്ടിയുടെ ചികിത്സയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ പൂർണ്ണമായും ഭേദപ്പെടുന്ന രീതിയിലുള്ള ചികിത്സ മറ്റ് മെഡിസിനുണ്ട്, അലോപ്പതിയിലില്ല, അത് മറ്റ് വിഭാഗങ്ങളിലുണ്ട്. നിങ്ങൾക്ക് ചികിത്സിക്കണമെന്നുണ്ടെങ്കിൽ അത് ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ കഴിവുള്ള ഡോക്ടർമാരെ ഞാൻ തരാം, ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടർമാരെ ഞാൻ തരാം. എത്രയോ എണ്ണത്തിനെ ഭേദപ്പെടുത്തിയിരിക്കുന്നു. ചികിത്സ ഭേദപ്പെടുത്താനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പിരിവ് നിർത്തണം, എന്നിട്ട് നിങ്ങൾ അവിടെ ചികിത്സ നടത്തണം. കോൺടാക്ട് നമ്പർ ഞാൻ തരാം. ഞാൻ കോൺടാക്ട് നമ്പർ കൊടുത്തു. ഞാൻ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഡോക്ടറെ ഒന്ന് വിളിച്ചു. ഡോക്ടറെ, ഇന്ന ആള് നിങ്ങളുടെ ഇന്നൊരു കുട്ടി, ഇത്ര വയസ്സുള്ള ഒരു കുട്ടി നിങ്ങളുടെ സ്ഥാപനത്തിൽ ചികിത്സയ്ക്ക് വന്നിട്ടുണ്ടോ, ഇന്നതാണ് ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരാൾ വന്നിട്ടില്ല എന്നാ പറഞ്ഞ്.
നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? അതായത് ആ കുട്ടി മരിക്കുമെന്ന് ഉറപ്പിച്ചു വെച്ചേക്ക് അവർക്ക് ആ കുട്ടിയെ വെച്ചുകൊണ്ട് കുറെ കോടികൾ ഉണ്ടാക്കാനുള്ള പണി നോക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ charity. മരണാസന്നരായ രോഗികളെ മുൻനിർത്തി വെച്ചുകൊണ്ട് അവരെ മുന്നിൽ നിന്ന് വീഡിയോ എടുത്തുകൊണ്ട് കോടികൾ പിരിക്കുക അല്ലെങ്കിൽ ലക്ഷങ്ങൾ പിരിക്കുക, അതിൽ ഒരു നിശ്ചിത ശതമാനം ആ ആശുപത്രിയിലേക്ക് കൊടുക്കുക, ബാക്കി അവരെടുക്കുക. ബിൽ മുഴുവൻ പോകുന്ന ആശുപത്രിയിലാണ്. ഇപ്പോ 60 ലക്ഷം 70 ലക്ഷം എന്ന് പറയുന്നു. എന്തിനാണ് ഒരു സർജറിക്ക് ഇത്രയും രൂപ? ഇപ്പൊ കോഴിക്കോട് മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ 8 ലക്ഷത്തിനും 9 ലക്ഷത്തിനും ചെയ്യുന്ന ആ ചികിത്സയാണ് മറ്റിടങ്ങളിൽ 70 ലക്ഷം 80 ലക്ഷം പറയുന്നത്. അപ്പോൾ അത്രയധികം പണം ആ ആശുപത്രിയിലേക്ക് കൊടുക്കുകയും അത് മറുവഴിക്കൂടെ ഇവർക്ക് കമ്മീഷൻ ചെയ്തതിന്റെ പകുതിയോ പകുതിയിൽ കൂടുതലോ എത്തുന്നു എന്നല്ലേ ചിന്തിക്കേണ്ടത്. അല്ലെങ്കിൽ ഇത് charity വ്യാപാരം ഇത്രയധികം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇവിടെ ഒരു കുട്ടീന്റെ ചികിത്സയ്ക്ക് വേണ്ടി പണപ്പെരിവ് നടത്തിയിട്ട് ഇത്രയും പൈസ പിരിച്ചു തന്നപ്പോൾ 12 ലക്ഷം രൂപയുടെ ഒരു ഉപഹാരം ആ charity മഹാൻ എടുത്ത് വെച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഇപ്പോ വിവാദമായപ്പോ താക്കോല് തിരിച്ചു കൊടുത്ത് തടി സലാമത്താക്കി എന്ന് പറയുന്നത് നല്ലത്, അത് നല്ലത്. കുറച്ച് നാൾ കഴിയുമ്പോൾ എന്താ ഞാൻ വാങ്ങിയിട്ടില്ല എന്നെങ്കിലും പറയാലോ. പക്ഷെ അത് വാങ്ങാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. ഇത്രയും 10-12 ലക്ഷം രൂപ എടുത്ത് ഒരു വണ്ടി വാങ്ങാൻ കപ്പാസിറ്റി ഉള്ള ഒരാളാണെങ്കിൽ ഇങ്ങനെ ഒരു പിരിവിന് തന്നെ നിൽക്കരുത് എന്നാണ് എനിക്ക് ഒരു അഭിപ്രായം. കാരണം 12 ലക്ഷം രൂപ ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാൻ എടുക്കാൻ ഉള്ള ആൾക്കാർക്ക് 2-3 കോടി രൂപ പിരിവെടുത്തുണ്ടാക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. അത്രത്തോളം കുടുംബ ബന്ധങ്ങളും മറ്റ് സുഹൃത്ത് ബന്ധങ്ങളും ഒക്കെ ഉണ്ടാകും. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള അസുഖങ്ങളോ കാര്യങ്ങളോ വന്ന് പെട്ടുപോയി കഴിഞ്ഞാൽ ഒരുത്തനും ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടാകാത്തവരുടെ മുന്നിൽ ചെന്ന് നിന്നിട്ട് ചിലപ്പോൾ വീഡിയോ ചെയ്യേണ്ടി വരും, ഗതികേട് കൊണ്ടാണ്. ഇപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള ചില കേസുകൾ ഞാൻ ആൾക്കാരെ മുന്നിൽ വെച്ചിട്ടില്ല. ഇപ്പൊ ഇതിനു മുമ്പ് 5 ലക്ഷം രൂപയ്ക്ക് 42 ലക്ഷം രൂപയായിരുന്നു മൊത്തം ചെലവ് വേണ്ടി വരുന്നത്. അതിനൊന്നും ആവശ്യമില്ല. ഒരു ബേസ് എൻ്റെ ഉണ്ടായിരുന്ന 2 ലക്ഷം രൂപയോളം ഞാൻ എടുത്ത് ചെലവഴിച്ചൊരു ബേസ് സെറ്റ് ചെയ്തു. പിന്നെ ഒരു 5 ലക്ഷം രൂപയുടെ ആവശ്യം വന്നപ്പോൾ ഞാൻ എൻ്റെ പ്രേക്ഷകരോട്, എൻ്റെ വീഡിയോ കാണുന്നവരോട് ചോദിച്ചു. അവരൊക്കെ എനിക്ക് കുറച്ച് പൈസ തന്നു. ആ തന്ന പൈസ 2-2.25 ലക്ഷം രൂപ തന്നു. അതാണ് ഞാൻ എടുത്ത് ബേസാക്കി. ബാക്കിയുള്ള 2.75 കൂടെ കയ്യിൽ നിന്നിട്ടിട്ട് എൻ്റെ കമ്പനി ഫോർമേഷൻ വെച്ചിരുന്ന പണം കൂടി എടുത്ത് ഞാനത് ഇട്ട് വെച്ചിട്ട് ആ സ്ട്രക്ചർ ബിൽഡ് ചെയ്തൊക്കെ സെറ്റാക്കി അത് അതിൻ്റെ വഴിക്ക് പോകുന്നുണ്ട്. ബാക്കി കടം അവർ തീർത്തോളും. അവർ ആത്മഹത്യ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് നമ്മളൊരു കൈത്താങ്ങ് കൊടുത്താൽ മതി, കയറി വരാൻ കഴിയുന്ന ഒരുപാട് പേരുണ്ട്. അത്തരത്തിലുള്ള കേസുകളെ നമ്മൾ എടുക്കാറുള്ളൂ. ഇതുപോലുള്ള charity കച്ചവടത്തിന് നിൽക്കുന്നത് ശരിയല്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. അതുകൊണ്ട് അതിന് നിന്നു കൊടുക്കാത്തത്. ആ കുട്ടിയുടെ ജീവിതം രക്ഷിക്കാൻ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അവരുടെ ഉദ്ദേശം പണപ്പിരിവാണ്. ആ കുട്ടിയുടെ ജീവിതം രക്ഷപ്പെടുത്താൻ വേണ്ടി, ആ രോഗം ഭേദപ്പെടാൻ വേണ്ടി ആവശ്യമായ ചികിത്സ ലഭിക്കുന്ന, പൂർണ്ണമായും ഭേദപ്പെടുന്ന മേഖല എത്തിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, അവർക്ക് ചാലക്കുടിയിലുള്ള കുട്ടീന്റെ കാര്യം ഞാൻ പറയുന്നത്, അവർക്ക് ആ ഡോക്ടറെ പരിചയപ്പെടുത്തി കൊടുത്തു, കോണ്ടാക്ട് നമ്പറും കൊടുത്തു. ഇന്ന് വരെ ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈ സമയം വരെ ഞാൻ വിളിച്ചന്വേഷിച്ചിട്ടാണ് അത് ചെയ്യുന്നത്. മിക്കവാറും കുട്ടി മരിച്ചു പോയിട്ടുണ്ടാവും. പക്ഷെ കോടികൾ പിരിച്ചിട്ടുണ്ടാവും. ആ പിരിച്ച കോടികൾ കൊണ്ട് ബാക്കിയുള്ളവർ അർമാദിക്കുന്നുണ്ടാവും. ബിസിനസ് ചെയ്തിട്ടോ അല്ലാതെയോ, നേരത്തെ പറഞ്ഞ പോലെ ഇന്നോവ എടുത്തിട്ടോ അല്ലാതെയോ ഒക്കെ ടൂർ അടിച്ചിട്ടോ ഒക്കെ അവർ അർമാദിക്കുന്നുണ്ടാവും. അങ്ങനെയാണല്ലോ കാര്യം. മെയ്യനങ്ങാതെ കിട്ടുന്ന പൈസയല്ലേ. charity കച്ചവടം കൊള്ളാം, നല്ല ബിസിനസ്സാണ്. ഈ കാലത്തെ ഏറ്റവും നല്ല ബിസിനസ് തന്നെയാണ് charity ബിസിനസ് എന്ന് പറയുന്നത്.
Different angles. Don't forget to subscribe and support this channel.